കഴിഞ്ഞ രണ്ട് I S L സീസണുകളിലും ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധം വളരെ മോശമായിരുന്നു. മാർക്കോ ലെസ്കോവിച്ച് വരുന്നതിന് മുമ്പും ഇതേ അവസ്ഥ തന്നെയായിരുന്നു. എന്നാൽ ലെസ്കോവിച്ച് ബ്ലാസ്റ്റേഴ്സിൽ എത്തിയതിനു ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധം മികച്ചതാവുകയാണ് ചെയ്തത്. എന്നാൽ ലെസ്കോവിച്ചിന്റെ അവസാന സീസൺ, അതായത് ഈ സീസണിന്റെ അതിനു മുമ്പുള്ള സീസണിൽ ബ്ലാസ്റ്റേഴ്സ് കൂടുതൽ ഗോൾ അടിച്ച ഒപ്പം തന്നെ കൂടുതൽ ഗോളുകളും വഴങ്ങിയിട്ടുണ്ടായിരുന്നു. അതേ അവസ്ഥ തന്നെയായിരുന്നു കഴിഞ്ഞ സീസണിലും. കൂടുതൽ ഗോളുകൾ നേടുന്നതിനൊപ്പം തന്നെ കൂടുതൽ ഗോളുകൾ വഴങ്ങുന്ന ഒരു കാഴ്ച തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഇതിലൊരു മാറ്റം ബ്ലാസ്റ്റേഴ്സ് എന്തായാലും തന്നെ വരുത്തേണ്ടതാണ്. എന്തായാലും അടുത്ത സീസണിന് മുന്നോടി പ്രതിരോധത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. മിലോസ് ഡ്രിങ്കിച്ച് എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിൽ നിന്ന് പുറത്താവും. ഹോർമിപാം റൂവയും ബ്ലാസ്റ്റേഴ്സ് വിടുകയാണെന്ന് റൂമറുകൾ പ്രചരിക്കുന്നുണ്ട്. ഇതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് കണ്ടു തന്നെ അറിയണം. പക്ഷെ ഡുസാൻ ലഗാത്തോറിന്റെ കാര്യത്തിൽ ഇതേവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. താരം ക്ലബ്ബ് വിടുകയോ ഇല്ലയോ എന്ന് ഇതേവരെ ഒരു സൂചന പോലും ലഭിച്ചിട്ടില്ല. എന്തായാലും മിലോസിനെക്കാട്ട് കുറച്ച് നല്ലൊരു പ്ലെയർ തന്നെയാണ് ഡുസാൻ ലഗാട്ടോർ. ഒരു സെൻട്രൽ ഡിഫൻഡർ എന്നുള്ളതുപരി ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറായി കളിക്കാനും താരത്തിന് കഴിയും. സൂപ്പർ കപ്പിലും കാറ്റാല ലഗാറ്റോറിനെ അങ്ങനെയാണ് യൂസ് ചെയ്തിരുന്നത്. പക്ഷെ ലഗാറ്റോറിനെ ഒരു ഡിഫൻഡറായിട്ട് കളിപ്പിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. എന്തായാലും മിലോസ് ഡിങ്കിച്ചിന്റെ പകരക്കാരനായിട്ട് ഒരു എക്സ്പീരിയൻസ് ഡിഫൻഡറെ ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ടീമിലെത്തിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. നല്ലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ഒരു സെൻട്രൽ ഡിഫൻഡർ തന്നെ ബ്ലാസ്റ്റേഴ്സിലെത്തണം. എന്നാൽ മാത്രമേ ബ്ലാസ്റ്റേഴ്സിന്റെ ഇപ്പോഴത്തെ പ്രതിരോധ നിരയുടെ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കൂ. എന്തായാലും ലഗാറ്റോറിനെ ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കാൻ സാധ്യതകൾ കുറവാണ്. കാരണം ഈ ജനുവരിയിലായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ടീമിൽ ലഗാറ്റോർ എത്തിയത്. ഇനി കാറ്റാല ലഗാത്തോറിനെ ഒരു മെയിൻ സെന്റർ ബാക്കായി യൂസ് ചെയ്യാനും സാധ്യതകൾ കാണുന്നുണ്ട്. എന്തായാലും ലഗാത്തോറിന് ഇനി ഒരു സീസൺ കൂടി അവസരം കൊടുക്കുകയില്ലയോ എന്ന് കണ്ടു തന്നെ അറിയാം. സൂപ്പർ കപ്പിലെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ റിസർവ് താരങ്ങളെ പോലും മാർക്ക് ചെയ്യാൻ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയിലെ ഓരോ താരങ്ങൾക്കും സാധിച്ചില്ലുള്ളതാണ് ഒരു നാണക്കേടുള്ള ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിര തന്നെയാണ് അടുത്ത സീസൺ മുന്നോടിയെ ആദ്യം തന്നെ അഴിച്ചു പണിയേണ്ടത്. കാരണം മുന്നേറ്റ നിര എത്ര ശക്തമായാലും പ്രതിരോധ നിര ശക്തമല്ലെങ്കിൽ ടീമിനൊരു കാര്യവുമില്ല. പ്രതിരോധത്തിന്റെ പിഴവുകളാണ് ടീമിന്റെ പരാജയത്തിന് ആദ്യ കാരണമാകുക. I S L experienced centre ബാക്കിനെ ടീമിലെത്തിക്കാനും ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നുണ്ടതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്തായാലും ഇനി വരുന്ന ആഴ്ചകളിൽ ബ്ലാസ്റ്റേഴ്സ് ഏതൊക്കെല്ലാം താരങ്ങളെ പുറത്ത് വിടും സ്വന്തമാക്കുമെന്ന് കണ്ടു തന്നെ അറിയാം.